Dilli Dali travel വ്ളോഗിൻ്റെ ഈജിപ്ത് ഫയൽസിൻ്റെ ആറാമത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പ്രാചീന ഈജിപ്തിലെ ലുക്സർ പ്രദേശത്തെ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും താഴ്വരയിലേക്കാണ്. ശവക്കല്ലറകളുടെ, അതിമനോഹരമായ ശവക്കല്ലറകളുടെ താഴ്വരയിലേക്കാണ് നിങ്ങളെ ദില്ലി ദാലി ആനയിക്കുന്നത്. 16-ാം നൂറ്റാണ്ട് മുതൽ ഏതാണ്ട് 500 കൊല്ലത്തോളം കാലം പ്രാചീന ഈജിപ്തിലെ 18-ാം രാജവംശം മുതൽ 12-ാം രാജവംശം വരെയുള്ള കാലങ്ങളിലെ ഫറവോന്മാർ, രാജ്ഞിമാർ അവരുടെ മൃതശരീരങ്ങൾ മമ്മിഫൈ ചെയ്യുകയും അതിമനോഹരമായ ശവക്കല്ലറകളിൽ സൂക്ഷിക്കുകയും ചെയ്ത താഴ്വരയാണ് the valley of the kings, the valley of the queens എന്നറിയപ്പെടുന്നത്. ആ സ്ഥലങ്ങളിലേക്കുള്ള ഞങ്ങളുടെ അവിസ്മരണീയമായ യാത്രയുടെ ഓർമ്മകൾ പങ്കിടുവാൻ വേണ്ടിയാണ് ട്രാവൽ വ്ളോഗിൻ്റെ ഈ അധ്യായത്തിൽ ശ്രമിക്കുന്നത്. The Valley of കിങ്സിലേക്ക് പോകുന്നതിന് മുൻപ് ഒരഭ്യർത്ഥന, ദില്ലി ദാലി ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈജിപ്തിലെ രാജാക്കന്മാരുടെ താഴ്വരയിലേക്ക്, രാജ്ഞിമാരുടെ താഴ്വരയിലേക്ക്. രാവിലെ ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്ന the valley of the kings, the valley of the queens, Luxor temple, ഈ മൂന്ന് സ്ഥലങ്ങളും, രാജാക്കന്മാരുടെ താഴ്വര, രാജ്ഞിമാരുടെ താഴ്വര, ലുക്സർ ക്ഷേത്രം, ഇതെല്ലാം തന്നെ ഹോട്ട് ബലൂൺ യാത്രയിൽ ആകാശത്ത് നിന്ന് ഞങ്ങൾ കാണുകയായിരുന്നു. ലുക്സറിൽ ഈ പ്രദേശത്തെ പച്ചപ്പും നീണ്ടു നിവർന്നു കിടക്കുന്ന മലനിരകളും എല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ രാജാക്കന്മാരുടെ താഴ്വരയിലേക്ക് പോയത്. പ്രാചീന ഈജിപ്ഷ്യൻ ഫറവോമാർ ദൈവപുത്രന്മാരായിരുന്നു എന്നാണ് വിശ്വസിച്ചിരുന്നത്. റാ സൂര്യനായിരുന്നു ദൈവം. ആദ്യം പിരമിഡുകളിലായിരുന്നു മമ്മിഫൈ ചെയ്ത മൃതശരീരങ്ങൾ മരണാനന്തര ജീവിതത്തിലേക്കുള്ള യാത്രയിൽ സൂക്ഷിച്ചിരുന്നത്, അല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിന് വേണ്ടി കാത്ത് കാത്ത് ഈ ഫറവോമാർ കിടന്നിരുന്നത്. എന്നാൽ ഈ പിരമിഡുകളിൽ മോഷ്ടാക്കൾ പ്രവേശിക്കുന്നത് കൊണ്ടാണ് പിൽക്കാലത്തുള്ള ഫറവോന്മാർ ആരും തിരിച്ചറിയാത്ത ഭൂഗർഭങ്ങളിലേക്ക് മമ്മിഫൈ ചെയ്ത മൃതശരീരങ്ങൾ മറവ് ചെയ്യുവാൻ തീരുമാനിച്ചത്.
The tombs that you're going to see them here, they are the most beautiful tombs ever, not only in Egypt, while all over the world. While those tombs here, they are not the oldest tombs ever which has been discovered. Can imagine that the oldest tombs ever which has been discovered here in Egypt, they are dating back to almost 15,000 BC. They were very small tombs with oval shape.
മൂന്ന് പ്രധാന കാലഘട്ടങ്ങളായിട്ട് പ്രാചീന ഈജിപ്ഷ്യൻ ഭരണാധികാരങ്ങളെ വേർതിരിച്ചിട്ടുണ്ട്. പുരാതനം, മധ്യകാലം, നവകാലം. ഇത് മൂന്നും പ്രാചീന കാലത്തുള്ളതാണ്. പുരാതനം, മധ്യകാലം, നവകാലം. മധ്യ കാലഘട്ടത്തിൽ തലസ്ഥാനം തീബ്സിലേക്ക് മാറി. നൈലിൻ്റെ പടിഞ്ഞാറേ തീരത്തുള്ള തീബ്സിൽ പുതിയ ചക്രവർത്തിമാർ ശവക്കല്ലറകൾ ഉണ്ടാക്കി. അതാണ് ഇന്ന് the valley of the kings എന്നറിയപ്പെടുന്നത്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. രാജാക്കന്മാരുടെ താഴ്വരയിലാണ് ഞങ്ങൾ. ക്രിസ്തുവിന് മുൻപ് 1500-ാം ആണ്ട് മുതൽ 1375-ാം ആണ്ട് വരെ പ്രാചീന ഈജിപ്ത് ഭരിച്ച ഫറവോന്മാരെല്ലാം അന്തിയുറങ്ങുന്ന അതിമനോഹരമായ ഭൂഗർഭ ശവക്കല്ലറകളുടെ താഴ്വരയാണ് ഇത്. ഒരു കാലത്തും ഒരു മനുഷ്യനും ഇറങ്ങിച്ചെല്ലാൻ ഇടയില്ലാത്ത, ഇറങ്ങിച്ചെല്ലരുതാത്ത വിധത്തിൽ അത്യഗാധമായ ഗർത്തങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന അതിമനോഹരമായ ഈ ശവക്കല്ലറകളിലെ ചിത്രപ്പണികൾ അതിമനോഹരങ്ങളാണ്. മനുഷ്യന് കാണാൻ വേണ്ടിയല്ല ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. 88ഓളം ശവക്കല്ലറകൾ കണ്ടതിൽ 60-61ഓളം ഫറവോന്മാർക്ക് വേണ്ടിയുള്ള ശവക്കല്ലറകളായിരുന്നു. അതിമനോഹരമായ അനുഭവം. പ്രാചീന നഗരമായ ലുക്സറിലെ രാജാക്കന്മാരുടെ താഴ്വരയിലാണ് ഞങ്ങൾ. ഈ ഭീമാകാരമായ മലഞ്ചെരിവുകളിൽ നമുക്ക് ആ ശവക്കല്ലറകൾ കാണാം. ഇവിടെയായിരുന്നു ഫറവോമാരുടെ മമ്മികൾ മറവ് ചെയ്തിരുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത സ്വർണ്ണാഭരണങ്ങളുടെ കൂടെ ചിത്രാലങ്കൃതമായ ചുവരുകളോടെ, ചിത്രാലങ്കൃതമായ തൂണുകളോടെ ഈ ഫറവോമാർ അവരുടെ മരണാനന്തര ജീവിതം കാത്തുകിടന്ന ശവക്കല്ലറകളാണ് ഈ പാറക്കൂമ്പാരങ്ങൾക്ക് ഇടയിൽ. ഇവിടെ അതിമനോഹരമായ ശവക്കല്ലറകൾ ഭൂഗർഭങ്ങളിൽ ഉണ്ടായിരുന്നുവെന്ന് ആർക്ക് വിശ്വസിക്കുവാൻ കഴിയും? BC 1539 മുതൽ BC 1075 വരെ ഈജിപ്ത് ഭരിച്ച ചക്രവർത്തിമാരെയാണ് ഈ താഴ്വരയിൽ അടക്കം ചെയ്തിരുന്നത്. പിരമിഡുകൾക്ക് അടുത്ത് മൃതശരീരങ്ങൾ മമ്മിഫൈ ചെയ്യുവാനുള്ള ദിവ്യക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതുപോലെ തന്നെ വാലി ഓഫ് the കിങ്സിലും എല്ലാ ശവക്കല്ലറകൾക്കും അടുത്ത് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. എന്നാൽ പ്രാചീന ഈജിപ്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം എന്ന് പറയാവുന്ന ഒരു ക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്ന ഭാഗം. ഇതിലെ നിറച്ചാർത്തുകൾ ഇത്രയും കൊല്ലത്തിന് ശേഷവും ഈ വർണ്ണപ്പകിട്ട് നിലനിൽക്കുന്നത് ഒക്കെ കണ്ടാൽ നാം അത്ഭുതപ്പെട്ടു പോകും. ആയിരത്താണ്ടുകളോളം മരുഭൂമിയിലെ മണലിനടിയിൽ കിടന്നതുകൊണ്ടുകൂടിയാണ് ഇവ അതിജീവിച്ചത്. എങ്കിൽ പോലും കാലാതിശായിയായ ഈ തുരങ്കങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്.
ക്രിസ്തുവിനും ആയിരത്താണ്ടുകൾക്ക് മുൻപ് ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ ഉണ്ടായിരുന്ന സംഗീതോപകരണങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തായിരുന്നു അവരുടെ സംഗീതശീലങ്ങൾ എന്ന് കാണിക്കുന്ന ഒരേ ഒരു ചിത്രം വാലി ഓഫ് കിങ്സിലെ ശവക്കല്ലറകളിലുള്ളത് ഈ ശവക്കല്ലറയിലാണ്. അതിൻ്റെ തൊട്ടു മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓരോ ശവക്കല്ലറയിലേക്കുമുള്ള ടണലുകൾ ചിത്രാലങ്കൃതമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. 100 മീറ്റർ മുതൽ 150 മീറ്റർ വരെ, ചിലത് 200 മീറ്റർ വരെ നീളമുള്ള ടണലുകൾ ഈ ശവക്കല്ലറകൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഈ ശവക്കല്ലറകളുടെ ഈ സീലിങ്സിലുള്ള ചിത്രങ്ങൾ അതിമനോഹരമായ ചിത്രങ്ങളാണ് എല്ലാ ശവക്കല്ലറകളിലെയും ടണലുകളിലെ സീലിങ്സിലും ശവക്കല്ലറ, അതായത് മമ്മിഫൈ ചെയ്ത മൃതശരീരം സൂക്ഷിച്ചിരിക്കുന്ന മുറിയുടെ എല്ലാം സീലിങ്സിലുള്ള അതിമനോഹരമായ ചിത്രപ്പണികളൊക്കെയാണ് കാലാതിശായിയായി ഇപ്പോഴും നിലനിൽക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, dilli dali travel വ്ളോഗിൻ്റെ ഈജിപ്ത് ഫയൽസിൻ്റെ 6ാമത്തെ അധ്യായമാണ് ഇത് എന്ന്. ഇതിന് മുൻപുള്ള 5 അധ്യായങ്ങളും ഈ അധ്യായം കണ്ടു കഴിഞ്ഞ് നിങ്ങൾ കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നെങ്കിലും ഈജിപ്തിൽ പോകുവാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചാൽ ഈ ട്രാവൽ വ്ളോഗുകൾ, ഈ അധ്യായങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് സഹായകരമായി മാറുമെന്ന് ഉള്ള ഉറപ്പിലാണ് ഈ ട്രാവൽ വ്ളോഗ് dilli dali ചെയ്തിരിക്കുന്നത്. ഇത് റാമസിസ് മൂന്നാമൻ ഫറവോയുടെ ശവക്കല്ലറ. BC 1187 മുതൽ 31 കൊല്ലങ്ങൾ ഈജിപ്തിലെ ഫറവോയായിരുന്നു രാമസിസ് മൂന്നാമൻ. ഓരോ ശവക്കല്ലറയിലെയും ചിത്രങ്ങൾ വേർതിരിച്ചറിയുവാൻ വളരെ പ്രയാസകരമാണ്. സമാനമായ രൂപങ്ങളാണ് ഈ ശവക്കല്ലറകളിലെല്ലാം ഉള്ളത്. അതുകൊണ്ട് ഇതിനെ ഡോക്യുമെൻ്റ് ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. പാമ്പുകൾക്കിടയിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു താക്കോൽ കാണാം. ഇത് ഇങ്ങനെ നിരവധി താക്കോലുകൾ, 12ഓളം താക്കോലുകൾ വഴിയാണ് മരണാനന്തര ജീവിതത്തിലേക്കുള്ള വാതിലുകൾ തുറന്നു കിട്ടുന്നത് ഫറവോന്. അതിലൊരു വാതിൽ, ഒരു വാതിൽ തുറക്കാനുള്ള താക്കോലാണ് ഈ പാമ്പുകൾ സംരക്ഷിക്കുന്നത്. പാമ്പുകളിൽ നിന്നുമാണ് അത് ഫറവോ കിട്ടേണ്ടത്, ലഭിക്കേണ്ടത്. പാമ്പുകളിൽ നിന്നാണ് അത് ലഭിക്കേണ്ടത്. പേരുകൾ തിരിച്ചറിയുന്നത് ഈ കാർത്തൂഷ് എന്ന് പറയുന്ന ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു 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 മാതൃക, ചിത്രമാതൃക ഇവിടെ എല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനുള്ളിൽ പ്രാചീന ഈജിപ്ഷ്യൻ ഭാഷയിൽ ഈ രാജാക്കന്മാരുടെ പേരുകൾ എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇതേത് ഫറവോയിൻ്റെ ശവക്കല്ലറയാണ് എന്നൊക്കെ തിരിച്ചറിയുന്നത്. ഇത്തരം യാത്രകളിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന മറ്റൊരു കാര്യം സമാനമായ വിശ്വാസങ്ങൾ ലോകത്തിലെല്ലാ ഇടങ്ങളിലുമുണ്ട് എന്നുള്ളതാണ്. പരലോകത്തിലേക്ക് പ്രവേശിക്കുവാൻ കടന്നു പോകേണ്ട വിവിധ പടികൾ അല്ലെങ്കിൽ വിവിധ ഘട്ടങ്ങൾ, ഇതെല്ലാം സമാന സ്വഭാവമുള്ള വിശ്വാസങ്ങൾ ലോകത്തിൽ എല്ലായിടങ്ങളിലുമുണ്ട് എന്നുള്ളതും ഈ യാത്രകളിലൊക്കെ നാം തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്. ഈ ടണലിലൂടെ നടന്ന് നടന്ന് നമ്മൾ അവസാനം ചെല്ലുന്നത് ഈ ശവക്കല്ലറ മുറിയിലേക്കാണ്. ഇവിടെയാണ് മമ്മിഫൈ ചെയ്ത ഫറവോ അന്തി ഉറങ്ങിയിരുന്നത്. നൂബിയൻ പ്രദേശമാണിതൊക്കെ ഈജിപ്തിലെ. അപ്പോൾ ഈ ഫറവോന്മാരെല്ലാം നൂബിയൻ വംശജർ ആയിരുന്നു, പ്രാചീന ഫറവോന്മാരൊക്കെ. നാം ഈ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോഴും കാണുന്ന തദ്ദേശവാസികളെ കണ്ടു കഴിഞ്ഞാൽ ഈ ഗുഹാചിത്രങ്ങളിലെല്ലാം കാണുന്ന ഏതെങ്കിലും ഒരു ഫറവോൻ്റെ ഛായ ഉള്ളതായി കാണും. അവരുടെ നിറം, അവരുടെ ഛായ, അവരുടെ ശരീരപ്രകൃതി അതെല്ലാം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. മരണാനന്തര ജീവിതത്തിലേക്കുള്ള യാത്ര ഒരു തോണിയിലൂടെയാണ് എന്നാണ് പ്രാചീന ഈജിപ്ഷ്യൻ വിശ്വാസം. BC 1332 മുതൽ 1323 വരെ പ്രാചീന ഈജിപ്തിൻ്റെ ഫറവോ ആയിരുന്ന ടൂട്ടൻ ഖാമുൻ, അദ്ദേഹത്തിൻ്റേതാണ് ഏറ്റവും വിലപിടിപ്പുള്ള സാമഗ്രികൾ കണ്ടെത്തിയ ശവക്കല്ലറ. പക്ഷേ ആ ശവക്കല്ലറയിലെ മുഴുവൻ ചരിത്ര സാമഗ്രികളും ഇപ്പോൾ കെയ്റോയിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലാണുള്ളത്. അവിശ്വസനീയമാം വിധം സമ്പൽ സമൃദ്ധമായ ഒരു ശവക്കല്ലറയായിരുന്നു.
രാജാക്കന്മാരുടെ താഴ്വരയിൽ നിന്നും ഞങ്ങൾ പോയത് രാജ്ഞിമാരുടെ താഴ്വരയിലേക്കാണ്. ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തിച്ചേരുന്ന ഒരിടമാണിത്. ഹാറ്റ്ഷെപ്സൂട്ടിൻ്റെ ശവസംസ്കാര ക്ഷേത്രമാണ് ഇത്. സ്ത്രീ ഫറവോയായിരുന്നു ഹാറ്റ്ഷെപ്സൂട്ട്. 1507 BC മുതൽ 1458 BC വരെയായിരുന്നു അവരുടെ ജീവിതകാലം. അവർ ഫറവോ ആയിരുന്നത് 1479 BC മുതൽ 1458 BC വരെയായിരുന്നു. ഗൂഢാലോചനകളെല്ലാം അതിജീവിച്ച് 21 കൊല്ലം എല്ലാ പുരുഷ ഗൂഢാലോചനകളെയും എതിർത്ത് തോൽപ്പിച്ച് പ്രാചീന ഈജിപ്തിൻ്റെ തലസ്ഥാനമായിരുന്ന ലുക്സർ നഗരത്തിൻ്റെ സമീപത്ത് അവർ ചക്രവർത്തിനിയായിരുന്നു, അവർ ഫറവോ ആയിരുന്നു. അവർ ഉണ്ടാക്കിയ മഹത്തായ ക്ഷേത്രമാണ് ഈ പിന്നിൽ കാണുന്നത്.
Nie przez ten pioch, tylko tu wejdziemy.
ഈ ദേവാലയത്തിൽ കാണുന്ന ഈ പ്രതിമകളെല്ലാം തന്നെ ഫറവോ ആയിരുന്ന ചക്രവർത്തിനിയായിരുന്ന ഹാറ്റ്ഷെപ്സൂട്ടിൻ്റെ പ്രതിമകളായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് ഇത് ഒരു ക്രിസ്ത്യൻ മൊണാസ്ട്രിയായി മാറിയ സമയത്ത് ആ പ്രതിമകളെല്ലാം നശിപ്പിക്കപ്പെടുകയായിരുന്നു. പിൽക്കാലത്ത് ഒരു പോളിഷ് ആർക്കിയോളജിസ്റ്റാണ് ഇതിനൊരു പുനർജീവനം നൽകിയതും ഈ പ്രതിമകളെല്ലാം വീണ്ടും റീസ്റ്റോർ ചെയ്തതും. അതുകൊണ്ട് ഇതിലെ ഏറ്റവും വലത്തെ സൈഡിലുള്ള ആ പ്രതിമ മാത്രമാണ് ഹാറ്റ്ഷെപ്സൂട്ടിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള പ്രതിരൂപം എന്ന് പറയുന്നത്. അത് ക്രിസ്തുവിന് മുൻപ് 15-ാം നൂറ്റാണ്ടിലാണ്. അധികാരമുള്ളവർ അധികാരം നഷ്ടപ്പെട്ടവരുടെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കുക എന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ക്രിസ്ത്യൻ മിഷനറിമാർ തകർത്ത മറ്റൊരു ക്ഷേത്രമാണ് ഇത്. ഞങ്ങൾ ഈജിപ്ത് സന്ദർശിച്ചത് ഈ ശൈത്യകാലത്തിന് ശേഷം വസന്തകാലം, ഈജിപ്തിൻ്റെ വസന്തകാലത്തിന് സമയത്തായിരുന്നു. മാർച്ച് മാസം ആണെന്ന് പോയിരുന്നത്. അതുകൊണ്ട് ചൂട് കുറവായിരുന്നു. കെയ്റോയിലൊക്കെ വൈകുന്നേരം തണുപ്പുണ്ടായിരുന്നെങ്കിലും ഈ പ്രദേശങ്ങളിലെല്ലാം വളരെ സുഖകരമായ യാത്രയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുവാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഈജിപ്തിലെ കാലാവസ്ഥ ശ്രദ്ധിച്ചിട്ട് വേണം പോകുവാനെന്നുള്ളത് സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്.
Because the other six queens were ruling the country with their husbands, fathers, and sons, while Hatshepsut was the only queen ever that she ruled the country alone for 21 years.
അതിബൃഹത്താണ് ഈ ക്ഷേത്ര സമുച്ചയം. കുറഞ്ഞത് 2 മണിക്കൂർ എങ്കിലും വേണം ഇതൊന്ന് നന്നായി കണ്ട് ഇറങ്ങുവാൻ. അങ്ങനെ ഈ ക്ഷേത്ര സന്ദർശനത്തോടുകൂടി ഞങ്ങൾ the valley of kings, the valley of queens ഒരു പൂർണ്ണ ദിവസം ഞങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ആ യാത്ര അവസാനിക്കുകയായിരുന്നു. ഇതിനുശേഷം ഞങ്ങൾ പോയത് ലുക്സർ നഗരത്തിലെ അതിപ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പ്രാചീന ക്ഷേത്രം കാണുവാൻ വേണ്ടിയാണ്. DILLI DALI TRAVEL VLOGിൻ്റെ ഈജിപ്ത് ഫയൽസിൻ്റെ 6-ാമത്തെ അധ്യായമായ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും താഴ്വരയിലേക്കുള്ള സന്ദർശനം എന്ന ഈ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. DILLI DALI PODCAST ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ട്രാവൽ വ്ളോഗിൽ ഈജിപ്ത് ഫയൽസിൽ അടുത്തതായി വരാൻ പോകുന്നത് ലുക്സർ ക്ഷേത്രം, കർണാക് ക്ഷേത്രം എന്ന 2 മഹാക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ഒരു അധ്യായമാണ്. ട്രാവൽ വ്ളോഗ് കണ്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.